ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ വീട്ടിൽ അക്വേറിയം സെറ്റ് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ ഇവിടെയാണ് അക്വേറിയം സെറ്റ് ചെയ്യുന്നത്. ഇതിനായി ഈ സ്പേസിന്റെ അളവിൽ ഗ്ലാസ് കട്ട് ചെയ്ത് ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കല്ലുകൾ നിറയ്ക്കാം. കുട്ടായാണ് കല്ലുകൾ നിറയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ കല്ലും നിറച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്പേസിലോട്ട് ടാങ്ക് ഇൻസേർട്ട് ചെയ്യാം. വീഡിയോയിൽ വെക്കുന്നത് ഞാനാണെങ്കിലും പ്രോപ്പർ ഫിറ്റ് ചെയ്തത് പപ്പയാണേ. ഇനി ഇതിലേക്ക് ഞങ്ങൾ വാങ്ങിയ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വെക്കുകയാണ്. ആദ്യം നമുക്ക് തെങ്ങ് വെക്കാം. വേറെ രണ്ട് പ്ലാന്റും കൂടെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതും കൂടെ വെക്കാം. പ്ലാന്റെല്ലാം ഞങ്ങൾ കഴുകി വൃത്തിയാക്കിയാണ് വെക്കുന്നത്. പ്ലാന്റ്സ് വെച്ചപ്പോൾ അതിന്റെ ലുക്കൊന്ന് നോക്കിയേ. ഇനി നമുക്ക് എയർ ഫിൽട്ടർ വെക്കാം. ഇനി നമുക്കിതിനകത്ത് വെള്ളം നിറയ്ക്കാം. വെള്ളം നിറച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എയർ ഫിൽട്ടർ ഓണാക്കാം. നമുക്ക് മെയിൻ താരങ്ങളെ ഇതിനകത്തോട്ട് ഇറക്കി വിടാം. ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ മീൻകുട്ടന്മാർ. കുട്ടായാണ് മീൻ ഇടുന്നത്. എനിക്ക് ഒരെണ്ണം പോലും ഇടാൻ തന്നില്ല. ഞങ്ങൾ ഓരോ മീനും ഓരോ പേരിട്ടിട്ടുണ്ട് കേട്ടോ. നീലു, മിന്നു, ഗോൾഡി, അങ്ങനെ കുറേ. അങ്ങനെ കുട്ടായി എല്ലാ മീനെയും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അക്വേറിയത്തിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.